Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമല അപർണ എന്ന് പറയുന്ന താടക അവിടെ ഇട്ട് വലിച്ചു കീറുവാട്ടെ. ശരിക്കും ആരുമില്ലാത്ത നേരം നോക്കി കണ്ടവൻ്റെ മുറിയിൽ കയറി അവരുടെ അലമാരയും മേശയൊക്കെ തപ്പുന്നവൾക്കൊരു പേര് കണ്ടുപിടിക്കണമെന്നാണ് അമൽ പറയുന്നത്. അപ്പോൾ ഇറങ്ങടാ റൂമിൽ നിന്ന്, ഇറങ്ങാൻ എന്നും പറഞ്ഞ് ഇങ്ങനെ വലിയ ഇത് പറയും. അപ്പം നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഈ റൂമിന് തീ ഇടുമെന്നൊക്കെ അപർണ പറഞ്ഞു. നിന്നെ പിടിച്ചിട്ട് വല്ല എൻ്റെ ഹോസ്പിറ്റലും കൊണ്ടുപോയി ഇടണടി, അപ്പോൾ കൊല്ലൂടാ നിന്നെ ഞാനെന്നും പറഞ്ഞു തലേണയൊക്കെ എടുത്ത് നമ്മുടെ അമലിനെ അടിക്കുമ്പോൾ നിനക്ക് മുഴു പ്രാന്താടിയെന്ന് പറഞ്ഞു അമൽ. അതും പറഞ്ഞ് അമൽ ഇറങ്ങി അങ്ങ് പോയി. ഇവളാണെങ്കിൽ അങ്ങ് വേളി പിടിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് തമ്പി ഇങ്ങനെ തെക്കുവടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. ആലോചിച്ചാലോചിച്ച് തല പുകയുവാണേ. എന്നിട്ട് ഫോൺ എടുത്ത് മോളെ വിളിച്ചു. മോളെ വിളിച്ചു കഴിഞ്ഞപ്പം ഇനി അച്ഛൻ എന്താണാവോ വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇവിടെ നിൽക്കുന്നു. ഞാനിവിടെ തീക്കുണ്ടത്തിൽ ചാടാൻ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ അച്ഛൻ്റെ ഒരു വിളി എന്നും പറഞ്ഞ് ഫോൺ എടുത്തു. എന്താ അച്ഛാ വേണ്ടത്? മോളെ എന്താ അവിടെ ഉണ്ടായത്? എന്താ അവിടെ വല്ല പ്രശ്നമുണ്ടോ? ആ ഉണ്ടായി, മൊത്തം പ്രശ്നമാ. ഓ എന്താടി മോളെ പറ എന്ന് പറയുമ്പോഴത്തേക്ക് നടന്ന കാര്യങ്ങൾ മുഴുവൻ വള്ളി പുള്ളി തെറ്റാതെ അങ്ങ് പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ അന്തം വിട്ടിങ്ങനെ നിൽക്കും. ആ ഫോട്ടോയിലുള്ളത് ആരാണെന്ന് അറിയാനാ ഞാൻ ആ റൂമിൽ കയറിയെന്ന് പറയുമ്പോൾ, എന്നിട്ട് നീ ആ ഫോട്ടോയുടെ പടം എടുത്ത് എനിക്ക് അയച്ചായിരുന്നോ? ഞാനത് കാത്തിരിക്കുകയാണെന്ന് തമ്പി. ആരുടെ ഫോട്ടോയാ മോളെ അത് നീ ചോദിക്കുമ്പോൾ, ഓ അത് ആരുടെ ഫോട്ടോയാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുള്ള ആളും അല്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാടി അബിക്ക് അങ്ങനെ ഒരു ഫോട്ടോ, അതിൻ്റെ ആവശ്യം എന്താ? നീ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് അയച്ചു തരാൻ പറഞ്ഞു തമ്പി. അത് കേട്ടപ്പോൾ അച്ഛൻ ഫോട്ടോയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഓ എനിക്ക് വീട്ടുകാരുടെ മുന്നിലുണ്ടായ അപമാനം അച്ഛനൊരു വിഷയമേ അല്ലേ എന്ന് മോള് ചോദിക്കുമ്പോൾ, ഓ പിന്നെ എന്നും പറഞ്ഞിരിക്കുക അച്ഛൻ ഫോട്ടോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല, ഫോൺ എടുക്കാതെയാണ് ഞാൻ ആ റൂമിൽ കയറിയതെന്നും അപ്പോഴാണിതെല്ലാം പൊളിഞ്ഞതെന്നും പറഞ്ഞു. കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അപ്പം തന്നെ അച്ഛനെ ഞാൻ വിവരം അറിയിക്കില്ലായിരുന്നു എന്നൊക്കെ അപർണ ചോദിച്ചു. നീ അല്ലേടി മോളെ അച്ഛനാണിപ്പോൾ നാണം കെട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പം ഇതിനെനിക്ക് പ്രതികാരം ചെയ്യണം, എന്ത് ചെയ്തിട്ടാണെങ്കിലും ജാനകിയുടെ കള്ളക്കളി എനിക്ക് പൊളിക്കണമെന്നും പറഞ്ഞിങ്ങനെ അപർണ ശപഥം എടുക്കുക. അവളെ അവളെ എനിക്ക് നാണം കെടുത്തി നാറ്റിക്കണമെന്നൊക്കെ അപർണ പറയണം. ജോലിക്ക് കയറിയെന്നും പറഞ്ഞ് അവൾ എന്ത് ചെയ്യുന്നു എന്ന് എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് അപർണ തറപ്പിച്ച് പറയുക. ഏതെങ്കിലും ഒരു സ്ത്രീയെ അവൾ അമ്മയായി കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതും എനിക്ക് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമ്മളത് അന്വേഷിക്കല്ലേടി മോളെ, പിന്നെന്താ അച്ഛനിപ്പോൾ ഇതിനകത്തല്ല താല്പര്യം എന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ എൻ്റെ വഴി കണ്ടെത്തിക്കോളാം, അച്ഛൻ്റെ ആവശ്യം ഇനി ഇല്ലാന്നും പറഞ്ഞ് അപർണ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഹലോ മോളെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പോൾ അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് എൻ്റെ ഫോട്ടോ തന്നെയാണെന്ന് തമ്പിക്ക് മനസ്സിലായി. സക്കീർ ബായി എന്നെ അത് കാണിച്ചത് എന്നെ കൊണ്ടത് ഐഡൻറ്റിഫൈ ചെയ്യാനായിരിക്കും എന്നും തമ്പി. ഇത് ഞാനല്ലേ എന്ന് പറഞ്ഞപ്പോൾ അയാൾ വെറുതെ ചിരിച്ചതായിരിക്കോ, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നും പറഞ്ഞ് തമ്പി ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നെ കുരുക്കാൻ അബി വല വിരിച്ചു കഴിഞ്ഞു എന്നും തമ്പി ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുന്നു. ഈ സമയത്ത് അവിടെ നടന്ന കാര്യങ്ങൾ, അതായത് അമല് പറഞ്ഞത്, നിരഞ്ജന പറഞ്ഞത്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ അപർണ അവിടെ നിന്നിങ്ങനെ ചിന്തിക്കുക അപർണ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രാത്രി മേരിയമ്മയും അതുപോലെ തന്നെ നമ്മുടെ അമ്മ രാധാമണി അമ്മയും കൂടെ നല്ല ഉറക്കം. ആ ഉറക്കത്തിൽ പെട്ടെന്ന് അമ്മ കണ്ണ് തുറന്നു. പെട്ടെന്ന് നടന്ന കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുക. അതായത് ജാനകി യാത്ര പറഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി. പെട്ടെന്ന് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. അമ്മ അവിടെ എഴുന്നേറ്റപ്പം ഇവിടെ നമ്മുടെ മോളും എഴുന്നേറ്റു. മോളെ അമ്മയെന്ന് വിളിച്ച് നമ്മുടെ ജാനകി എഴുന്നേറ്റു. അമ്മ അവിടെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്നു. ഈ സമയത്ത് ജാനകി എഴുന്നേറ്റ ശബ്ദം കേട്ടുകൊണ്ട് അഭി ചോദിച്ചു, എന്താ ജാനകി, എന്താ പ്രശ്നം, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അമ്മ എന്നെ മോളേന്ന് വിളിച്ചു അഭിയേട്ടാന്ന് പറഞ്ഞോണ്ടാ ജാനകി. അപ്പം എപ്പോ ഇപ്പോഴാണോ വിളിച്ചതെന്ന് ചോദിച്ചു. അന്നേരം അതെ, നീ ആ വിളി കേൾക്കാൻ കൊതിക്കുന്നത് കൊണ്ട് അമ്മ മോളേന്ന് വിളിക്കുന്നത് സ്വപ്നം കണ്ടതാണെന്ന് പറഞ്ഞു. ഇല്ല അഭിയേട്ടാ, അമ്മ എന്നെ മോളേന്ന് വിളിച്ചു എന്ന് പറഞ്ഞു. ജാനകി, നിനക്കെന്താ സ്വബോധം പോയി? അളകാപുരിയാണ്, നീ എന്താ ഇങ്ങനെ, ഇതിപ്പോ അളകാപുരിയല്ല നീ ഉള്ളത്, അമ്മ അങ്ങ് ചന്ദ്രകാന്തത്തിലുമാ ഉള്ളതെന്നൊക്കെ പറയുമ്പോൾ സ്വപ്നത്തിലാണെങ്കിലും ഞാൻ കേട്ടത് അമ്മയുടെ സ്വരം തന്നെയാ, സത്യം ഞാൻ ഈ പറയുന്ന അഭിയേട്ടാ, അമ്മ എന്നെ മോളേന്ന് വിളിച്ചു, സത്യമാ. എനിക്ക് അമ്മയെ കാണാൻ തോന്നുന്നു അഭിയേട്ടാ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, എൻ്റെ അമ്മ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ നീ വെറുതെ മനസ്സിലത് തന്നെ ഓർമ്മിച്ച് കിടക്കുന്നതുകൊണ്ട് സ്വപ്നം കാണുന്ന കിടക്ക് കിടക്കുന്നു പറഞ്ഞുകൊണ്ട് അഭി ജാനകിയെ നിർബന്ധിച്ച് കിടത്തി. ഈ സമയത്ത് നമ്മുടെ മേരിയമ്മയും ചാടി എഴുന്നേറ്റു. അപ്പോൾ എന്താ രാധാമണി, എന്താ പറ്റിയ രാധാമണി എന്ന് ചോദിച്ചുകൊണ്ട് ചാടി എഴുന്നേക്കുക കേട്ടോ. നോക്കുമ്പോൾ രാധാമണി അവിടെ എഴുന്നേറ്റിരിക്കുക. അപ്പോൾ മേരിയമ്മ എഴുന്നേറ്റ് രാധാമണി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. രാധാമണിക്ക് ഉറക്കം വരുന്നില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ജാനകിയെ കാണാൻ വേണ്ടിയിട്ടാണോ എഴുന്നേറ്റത്? ജാനകി പൊന്നുവിനെ കൂട്ടിക്കൊണ്ട് വരാൻ പോയിരിക്കുകയല്ലേ? ഏ രാധാമണി കിടക്ക് എന്നും പറഞ്ഞത് രാധ രാധാമണി അമ്മയെ നമ്മുടെ മേരിയമ്മ കിടത്തുക. രാധാമണി ഒന്നും അറിയുന്നില്ലെന്ന് ആരാ പറഞ്ഞത്? രാധാമണി എല്ലാം അറിയുന്നുണ്ട്. ഈശ്വര, പഴയ ഓർമ്മകളൊക്കെ രാധാമണിക്ക് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് മേരിയമ്മ അവിടെ ഇങ്ങനെ ഇരിക്കും. ഇവിടെ ജാനകി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രഭാവതി അമ്മ അവിടെ അടിച്ചു വാരി ഡൈനിങ് ടേബിളൊക്കെ തൂത്ത് തുടച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അപർണ അങ്ങോട്ടേക്ക് വന്നു. വെള്ളം എടുത്ത് ഒഴിച്ച് കുടിക്കാനായിട്ട് നോക്കും. അപ്പോഴത്തേക്കും പ്രഭാവതി അമ്മയ്ക്ക് ചിരി വന്നു ഇവളെ കണ്ടിട്ട്, ഒരുമാതിരി ആക്കി ചിരിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഇത് അപർണ കണ്ടു. അപർണ എന്നിട്ട് ഇങ്ങനെ നോക്കുക പ്രഭാവതി അമ്മയെ. പ്രഭാവതി അന്നേരം ഇങ്ങനെ അപർണയെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ നിങ്ങൾക്കൊരു പരിഹാസ ചിരി എന്ന് ചോദിച്ചു. നീ എന്താ രാവിലെ വഴക്കിടാൻ വന്നാണോ എന്ന് ചോദിച്ചു അമ്മ. നിങ്ങളുടെ മട്ടും ഭാവവും കണ്ടാ ഞാനെന്തോ മഹാപരാധം ചെയ്തതുപോലെയാണല്ലോ. നീ കാണിച്ചത് മോശം പരിപാടിയാണെന്ന് സമ്മതിക്കാൻ തയ്യാറല്ലല്ലേ? ഏ നിന്റെ റൂമിലാണ് ജാനകി കയറിയതെങ്കിൽ നീ വീട് തലകുത്തി വെച്ചേനേലോ എന്ന് പ്രഭാവതി അപർണയോട് ചോദിച്ചു. ആ സമയത്ത് ഇങ്ങനെ കോല് കയറി നിൽക്കുക പ്രഭാവതി. ആർക്കും ആരുടെ റൂമിലും കയറാം, അതിലൊരു തെറ്റുമില്ല. പക്ഷെ അതവിടെ താമസിക്കുന്നവരുടെ സാന്നിധ്യത്തിൽ വേണം, അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും വേണം. അല്ലാതെ ഇങ്ങനെ ഒളിച്ചും പാത്തും കയറുകയല്ല വേണ്ടതെന്ന് പ്രഭാവതി പറഞ്ഞു. ഒരാവശ്യത്തിന് എന്തെങ്കിലും സാധനം എടുക്കാൻ പോയതാണെങ്കിൽ അത് അങ്ങനെയും പറയാം. ഇത് അങ്ങനെ വല്ലതുമാണോ നടന്നത്? എന്തൊക്കെയാ പ്ര അഭിയും ജാനകിയും പുറത്തു പോകുന്ന നോക്കിയിരുന്നിട്ടല്ലേ ആ ഒരവസരത്തിലല്ലേ നീ കയറിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവക്ക് ഭയങ്കര കലിപ്പ്. പഠിപ്പും വിവരമുള്ള ഒരു പെണ്ണല്ലേ നീ, മറ്റുള്ളവരുടെ റൂമിൽ കയറി പരിശോധിക്കുന്നത് കള്ളത്തരമാണെന്നൊക്കെ പറയുമ്പോഴേക്കും ഈ കയ്യിലുണ്ടായിരുന്ന കപ്പെടുത്തൊരൊറ്റ ഏറു എറിഞ്ഞിട്ട് പ്രഭാവതിയുടെ നേരെ അടിക്കാനായിട്ട് കൈ ഓങ്ങി ചെന്നു ഈ അപർണ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പ്രഭാവതി ഞെട്ടിപ്പോയി. അപ്പോഴേക്കും നിങ്ങൾ നിങ്ങൾ എന്താ പറഞ്ഞത് ഒന്നുകൂടി പറ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉറഞ്ഞ തുള്ളി അപർണ ചെല്ലുമ്പം നീ എൻ്റെ നേരെ കൈ ഉയർത്തിയല്ലേ എന്ന് ചോദിച്ചു പ്രഭാവതി. അപ്പോൾ ഉയർത്തുക മാത്രമല്ല, അനാവശ്യം പറഞ്ഞ് തല്ലുകയും ചെയ്യുമെന്ന് പ്രഭാവതിയോട് അപർണ പറയണം. ഞാൻ അവിടെ കയറിയതേ ആരുടെ ഒന്നും കക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല എന്നും എനിക്കതിൻ്റെ ആവശ്യമില്ലെന്നും അപർണ പറയുക. അഭി വലിയൊരു ചിത്രം കൊണ്ടുവരുന്നത് ഞാൻ കണ്ടതാ. അത് ആരുടെ ചിത്രം എന്നാണെന്ന് അറിയാൻ ഒരു കൗതുകം തോന്നി. ഞാൻ അകത്ത് കയറിയത് കണ്ടതും അയാൾ വാതിൽ ലോക്ക് ചെയ്തു. എന്നിട്ട് അയാൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ ഭാര്യയും കൂട്ടി അങ്ങ് പുറത്തേക്ക് പോയി. എന്താ അത് തെറ്റല്ലേ? പറയാൻ പറഞ്ഞു. അതാണോ അയാൾ ചെയ്യേണ്ടിയിരുന്നത്? അത് കേട്ടപ്പോ നിനക്ക് നാണമുണ്ടോ സ്വയം ന്യായീകരിക്കാൻ? ഒരിക്കലും അഭി അങ്ങനെ ചെയ്യില്ല എന്ന് പ്രഭാവതി അപർണയോട് പറഞ്ഞു. പിന്നെ നിന്റെ സ്വഭാവം നല്ലതായിരുന്നെങ്കിലേ അതാരുടെ ചിത്രമാണെന്ന് അഭിയോട് ചോദിക്കുകയായിരുന്നില്ലേ വേണ്ടത്? നീ അത് ചെയ്തോന്ന് ചോദിച്ചു. നിന്റെ ഉദ്ദേശമേ അതല്ല, അതിനിയും നിങ്ങൾക്ക് മനസ്സിലായില്ലേന്ന് ചോദിച്ചു. എൻ്റെ ഉദ്ദേശം നല്ലതല്ലെന്ന് കുട്ടിക്കാലം മുതൽ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാ, അളകാപുരി കത്തിച്ച് ചാമ്പലാക്കുമെന്നുള്ളത്. അത് ഞാൻ ചെയ്യും. എന്നെ വേദനിപ്പിച്ചിട്ടുള്ള ആരെയും ഞാൻ ശത്രുവായിട്ട് കാണാതിരുന്നതേ ഈ കുടുംബത്തോടുള്ള എൻ്റെ പകയുടെ തീ കെട്ടുപോകാതിരിക്കാനാണെന്ന് അപർണ പ്രഭാവതിയോടെല്ലാം തുറന്നു പറയുക. പ്രഭാവതി നടുങ്ങി ഇങ്ങനെ നിൽക്കുക കേട്ടോ. കെട്ടാൻ തയ്യാറായി വന്ന ഒരുത്തൻ വിവാഹത്തിന് മുൻപ് കടന്നു കളഞ്ഞിട്ട് അവൻ്റെ അനിയനെ സ്വീകരിക്കാൻ ആത്മാഭിമാനമുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് തയ്യാറാകുമോ? അതും കുട്ടിക്കളിയായിട്ട് നടക്കുന്ന ഒരുത്തൻ. ഞാനതിന് തയ്യാറായതേ അളകാപുരിയിലെ ജീവിതം മോഹിച്ചാണെന്ന് നിങ്ങൾ കരുതി വെച്ചിരിക്കുകയാണോ? എന്നാലേ അതല്ല, ഇത് മുച്ചൂട് മുടിക്കാനാ. അമൽ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിമാലയ്ക്ക് ഞാനൊരു എൻട്രി പാസിൻ്റെ വില മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന് അപർണ പ്രഭാവതിയോട് പറയണം. അളകാപുരിയുടെ അവസാന കല്ലും പറിച്ചെറിയാൻ എനിക്കിനി പാസ് കിട്ടിയേ പറ്റൂ എന്നും നിങ്ങളുടെ ഭർത്താവ് സ്വർഗം പോലെ കൊണ്ടു നടന്ന ഈ വീടിനെ ഞാനൊരു നരകമാക്കി മാറ്റിയില്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ കരുതിയതാണോ നിങ്ങൾ ഇത്ര വേഗം വിധവയാകുമെന്ന് കരുതിയായിരുന്നോ എന്ന് ചോദിച്ചു. പ്രഭാവതി നടുങ്ങി നിൽക്കുക കേട്ടോ. അളകാപുരിയിൽ അട അടുക്കളക്കാരിയായി മാറുമെന്ന് നിങ്ങൾ സ്വപ്നം കണ്ടതാണോ എന്ന് ചോദിച്ചു. എന്താ ഉത്തരം മുട്ടിപ്പോയോ നിങ്ങൾക്ക്? നിങ്ങളെ കൊണ്ടുള്ള ആവശ്യം തീർന്നാലേ ആ കിഴവിയുടെ ഗതി തന്നെയാ നിങ്ങൾക്കും. നിങ്ങൾ മനസ്സിലാക്കിക്കോളാൻ അപർണ. ഞാനത് കുറിച്ച് കഴിഞ്ഞതാണെന്നും മക്കൾക്ക് പോലും നിങ്ങളെ വേണ്ടാതായില്ലേ? സ്വന്തം അമ്മ അടുക്കളയിൽ കിടന്ന് പണിയെടുത്ത സ്നേഹമുള്ള മക്കൾക്ക് അത് സഹിക്കാനായിട്ട് കഴിയോ? ഇല്ല. പക്ഷെ നിങ്ങളുടെ മക്കൾ പറയുന്നതേ അമ്മ അനുഭവിക്കട്ടെ എന്നാണെന്നൊക്കെ പ്രഭാവതിയോട് പറഞ്ഞു പിടിപ്പിക്കുക അപർണ. അങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് ജാനകി പ്രിയപ്പെട്ടവളായി, അഭി പ്രിയപ്പെട്ട പുത്രനുമായി. എന്തിനു വേണ്ടിയാണ് നിങ്ങളുടെ മറുകണ്ഠം ചാട്ടമെന്നൊക്കെ എനിക്കറിയാം. നിങ്ങളിപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ അത്രത്തോളം നാണക്കേടൊന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ഒരിക്കൽ വെറുത്തവരുടെ സേവ പിടിച്ച് കൂടെ കൂട്ടിയിരിക്കുന്നു, നാണം കെട്ടവരെന്നും പറഞ്ഞുകൊണ്ട് അപർണ അങ്ങ് പോയിട്ട് തിരിച്ചു വന്ന് ദേ എല്ലാം തീർത്ത് തരുന്നുണ്ട് ഞാൻ. ജാനകി അവളുടെ അമ്മയെയും കൊണ്ടിങ്ങ് വരട്ടെ, ആ ദിവസത്തിന് നിങ്ങളും കാത്തിരുന്നോളാൻ പറഞ്ഞുകൊണ്ട് ജ ഇങ്ങനെ പ്രഭാവതിയെ വെല്ലുവിളിച്ചിട്ട് ഇവൾ അവിടെ നിന്ന് പോയി. പ്രഭാവതി കണ്ണു മിഴിച്ചിങ്ങനെ നിന്ന് പോയിട്ട് ഇവളുടെ മനസ്സിലിരിപ്പ് കേട്ട് കഴിഞ്ഞപ്പോഴേ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമ്മ രാധാമണി അമ്മ അവിടെ ഇരിക്കുക. അപ്പോഴേക്കും കുടിക്കാൻ ചായയായിട്ട് മേരിയമ്മ അങ്ങോട്ടേക്ക് വന്നു. രാധാമണി ചായ കുടിക്കാൻ പറഞ്ഞു. രാധാമണി മനസ്സ് പോലും വെക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. ഇത് നല്ല കാര്യം, എന്നോട് എന്തിനാ ഈ പിടിവാശിയൊക്കെ കാണിക്കുന്നത്? അതേ രാധാമണി മുഖം വീർപ്പിച്ചിരിക്കാതെ ഈ ചായ കുടിച്ചേ, എന്നാ കുടിക്ക് രാധാമണി എന്നും പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുക. രാധാമണി മേടിക്കാൻ കൂട്ടാക്കുന്നില്ല. രാധാമണി രാധാമണി എന്നും പറഞ്ഞിട്ട് കുറേ പറയുന്നുണ്ട്. ജാനകി പോയത് കൊണ്ടാണോ രാധാമണിക്ക് ദേഷ്യം? പൊന്നുവിനെ കൊണ്ടുവരാനല്ലേ ജാനകി പോയിരിക്കുന്നത്, അതൊന്ന് മനസ്സിലാക്കെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ സരസ്വതി സോറി മേരി അമ്മ രാധാമണി അമ്മയോട് പറയുന്നുണ്ട്. അമ്മേ അമ്മേ എന്നും പറഞ്ഞ് വിളിച്ച പാവം കൊച്ചു കൂടെ നടന്നിട്ട് അതിനെ നോക്കി മോളെ എന്നൊരു വിളി വിളിക്കാനേ ഒരു ചിന്തയെങ്കിലും രാധാമണിയുടെ മനസ്സിൽ വന്നോ എന്നൊക്കെ മേരി അമ്മ രാധാമണിയോട് ചോദിക്കുക. ആ കൊച്ചിൻ്റെ മനസ്സ് നോവുന്നതൊന്നും രാധാമണിക്ക് ഒരു വിഷയമേ അല്ലല്ലേ? എന്തൊക്കെയാ അവൾ രാധാമണിക്ക് വേണ്ടി ചെയ്യുന്നത്? മാതാപിതാക്കൾ ഒരു ഭാരമായി തോന്നിയാൽ മക്കൾ അനാഥാലയത്തിൽ കൊണ്ടുപോയി കളയുന്ന കാലമാണിത്. ഇവിടെ ഒരു മകള് അമ്മയെ അനാഥാലയത്തിൽ നിന്ന് കൈപിടിച്ച് കൊണ്ടുവന്നിരിക്കുകയാ. ഒരു കുഞ്ഞിനെ പോലെയല്ലേ അവൾ കൊണ്ടു നടക്കുന്നതും രാധാമണിയുടെ കാര്യങ്ങൾ നോക്കുന്നതും. ഉള്ളിലെ സ്നേഹം മുഴുവനും അവൾ വാരിക്കോരി തരുന്നില്ലേ രാധാമണി? ജാനകിയുടെ സ്നേഹം കാണുമ്പോഴേ അവൾ എൻ്റെ മോളായിരുന്നെങ്കിലെന്ന് ഞാൻ എത്ര വട്ടം ആഗ്രഹിച്ചു പോയിട്ടുണ്ടെന്ന് രാധാമണിക്ക് അറിയാവോ? രാധാമണി എന്തൊന്നും മനസ്സിലാക്കാത്തത്? ദേവത അവള്, ദേവത. അത് അതറിയാൻ രാധാമണിക്ക് കഴിഞ്ഞിരുന്നെങ്കിലേ അവൾക്ക് ഈ സങ്കടമൊക്കെ അനുഭവിക്കേണ്ടി വരുമായിരുന്നോ രാധാമണി എന്നൊക്കെ ചോദിച്ചിങ്ങനെ മേരിയമ്മ പറയണു. ഇപ്പൊ അവളെ കാണാതെ വന്നപ്പോൾ വലിയ ദേഷ്യമല്ലേ, അന്വേഷണവും ആയി. അവളിവിടെ ഉണ്ടായിരുന്നപ്പോൾ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലല്ലോ. ദേ ചായ ഞാനിവിടെ വെക്കാം, വേണമെന്ന് തോന്നിയാൽ രാധാമണിക്ക് എടുത്ത് കുടിക്കാമെന്നും പറഞ്ഞിട്ട് മേരിയമ്മ അകത്തേക്ക് കയറിപ്പോയി. രാധാമണി അമ്മ ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന പൊന്നു അവിടെ നിന്ന് ചിത്രം വരയ്ക്കുക. അപ്പോഴാണ് തമ്പി അങ്ങോട്ടേക്ക് വലിയ ആള് കളിച്ച് കയറി വരുന്നത്. അപ്പോൾ ദേ തമ്പിയെ കണ്ടപ്പോഴേക്കും കൊച്ചു കയറി ഒരു ഒറ്റ ഓട്ടവും വെച്ച് കൊടുത്തു. അപ്പോൾ എന്നെ കണ്ടിട്ട് പേടിക്കാൻ എന്താ അവക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ അഭി ഇറങ്ങി വന്നു. അവളുടെ കൊച്ചു അവളുടെ അച്ഛൻ്റെ പ്രായം നിങ്ങൾക്കുണ്ടെങ്കിലും അവൾ കാണുന്ന രൂപം നിങ്ങൾ പറഞ്ഞത് തന്നെയാ, പിശാചിൻ്റെ രൂപമാണെന്ന് പറയുമ്പം സാറിവിടെ ഉണ്ടായിരുന്നോ? പണി ഭാര്യ കൃത്യമായിട്ട് ശമ്പളം അയച്ചു തരുന്നുണ്ടല്ലോ അല്ലേ ഞണ്ണാൻ എന്ന് ചോദിച്ച് തമ്പി ഇരിക്കുമ്പോൾ ജാനകി അങ്ങോട്ടേക്ക് വന്നു. ആ നിങ്ങൾക്കുള്ള വിഹിതം ഞാൻ വീട്ടിലെത്തിച്ചു കൊണ്ടുവരുന്നുണ്ടെന്ന് നമ്മുടെ അഭി. നിന്റെ ഭാര്യ അധ്വാനിച്ചു കൊണ്ടുവരുന്ന എനിക്കെന്തിനാടാ എന്ന് തമ്പി. ആ അല്ല, ആദ്യം കിട്ടുന്ന ശമ്പളം കാരണവന്മാർക്ക് കൊടുക്കണമെന്നാണ് എന്ന് പറയുന്ന അഭിയോട് അത് കൊടുക്കണമെങ്കിലേ നല്ല തന്തയ്ക്ക് ജനിക്കണം എന്ന് പറഞ്ഞ് തമ്പി. അപ്പം അത് കേട്ടപ്പോൾ നമ്മുടെ അഭി ആ അത് ശരിയാ കേക്ക് എന്ന് ജാനകിയോട് അഭി പറയാം. അപ്പം നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാ, അവളുടെ തന്ത ഒരു പരനാറി ആണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് അഭി എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പം അഭിയേട്ടനൊന്നും പറയരുത്, അയാൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് ജാനകി പറയുമ്പോൾ പറയാൻ മാത്രമല്ലടി, മറുപടി പറയിപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടടി ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നും പറഞ്ഞ് തമ്പി ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തായിട്ട് പ്രശ്നമെന്ന് ചോദിച്ചാൽ അമല് വന്നു. പിന്നാലെ ദേ അപർണ തമ്പുരാട്ടി, ആ മരുമകനെ നീ വാ, നിന്നെ മുന്നിൽ നിർത്തിയാണ് എനിക്കിവിടെ സംസാരിക്കാൻ. അങ്കിളിനിപ്പോൾ എന്ത് വേണമെന്ന് അമല് ചോദിച്ചു. അങ്കിൾ വന്നതാ ഇവളുടെ വാക്ക് കേട്ടല്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് നിന്റെ ആരാടാ? നിന്റെ ഭാര്യ. ഇവൾക്ക് ഈ വീട്ടിൽ ഒരു അവകാശം ഇല്ലെന്ന് ചോദിക്കുമ്പം മറ്റുള്ളവരുടെ റൂമിൽ ഒളിഞ്ഞു നോക്കുന്നതിനൊന്നും ഇവിടെ ആർക്കും ആരും അവകാശം കൊടുത്തിട്ടില്ല എന്ന് അമല് പറയുമ്പോൾ ഞാൻ ഒളിഞ്ഞു കയറുന്നു നീ കണ്ടോ? കണ്ടെങ്കിൽ അതിപ്പോൾ പറയാൻ പറഞ്ഞു ഈ അപർണയെ. പിന്നെ എങ്ങനെയാടി നീ റൂമിനകത്ത് കയറി പറ്റിയതെന്ന് ചോദിച്ചപ്പം അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, എങ്ങനെ എൻ്റെ മോള് റൂമിൽ പെട്ടുപോയി എന്ന് തമ്പി ചോദിക്കുമ്പോൾ ആ എന്ന് പറഞ്ഞ് അപർണ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് അഭി ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ഒരു വീടായാലും ആ വീട്ടിലുള്ളവർ അവിടുത്തെ ഓരോ റൂമുകളിലും കയറുന്നതൊക്കെ സ്വാഭാവികമാണ്. ഒരു കടലാസ് എടുക്കാനോ ഒരു പേന എടുക്കാനോ പോട്ടെ ഒരു ചാർജർ എടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടി കയറും. അതൊക്കെ വലിയ അപരാധമാണോ ഇവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തമ്പി ഇങ്ങനെ മകളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നോക്കുക. ഓ എന്ന് പറഞ്ഞാൽ അമല് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയുള്ളവരാരും മനുഷ്യരല്ലേ? തമ്പിയുടെ സംശയമാണ്. പൊന്നും പണവും മോഷ്ടിക്കാനല്ല എൻ്റെ മോൾ അവിടെ കയറിയത്, അതെന്താ നിങ്ങളാരും മനസ്സിലാക്കാത്തത്? ഒരാൾ അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മറ്റുള്ളവരുടെ മുറിയിൽ കയറി കഴിഞ്ഞാൽ ഓടി വന്ന് പൂട്ടിയിടുന്നതാണോ നിങ്ങളുടെയൊക്കെ മര്യാദ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ അങ്ങനെ ഉം അതാണ് തെറ്റെന്നും പറഞ്ഞു തമ്പി. അപ്പോഴേക്കും അപർണ അത് പിന്നെ അച്ഛാ റൂം ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത ഉടനെ ഞാൻ ഓടി വന്ന് വാതിൽ തട്ടി ഒച്ച വെച്ചതാ, പിന്നെ അത് കേട്ട് നിന്നതല്ലാതെ വാതിലാരും തുറന്നതുമില്ല എന്ന് അപർണ. അപ്പൊ കൂടുതലൊന്നും പറഞ്ഞ് നീ ബുദ്ധിമുട്ടുണ്ട അപർണ, റൂം പൂട്ടിയത് ഞാനാണെന്ന് പറഞ്ഞില്ലായിരുന്നു, അകത്ത് ഒച്ച അനക്കമൊന്നും ഞാൻ കേട്ടില്ല. പിന്നെ അപർണയോ നിരഞ്ജനയോ അമർദ്യോ എൻ്റെ റൂമിൽ കയറിയെന്ന് വെച്ച് ഞാൻ അവരെ അകത്തിട്ട് പൂട്ടാനൊന്നും പോകുന്നില്ല. അഭിയേട്ടൻ ഭാര്യയ്ക്ക് വേണ്ടി പഴി ഏറ്റെടുക്കണ്ടെന്നും ഡോറ് ലോക്ക് ചെയ്തത് അഭിയേട്ടനല്ല ജാനകിയാണെന്നും പറഞ്ഞുകൊണ്ട് അപർണ. എൻ്റെ ദൈവമേ ഞാനത് അറിഞ്ഞിട്ട് കൂടി ഇല്ല എന്ന് ജാനകി അന്നേരം പറഞ്ഞു. അഭിയേട്ടനും പൊന്നും ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ മുറിയിൽ നിന്ന് പോയിരുന്നു എന്നുള്ള കാര്യം ജാനകി പറയുമ്പോൾ രണ്ടാമത് നീ എന്തിനോ വന്നപ്പോൾ ഞാൻ റൂമിൽ കയറുന്നത് നീ കണ്ടില്ലേ എന്ന് അപർണ ചോദിക്കുക. ഒച്ച ഉണ്ടാക്കാതെ നീ റൂം ലോക്ക് ചെയ്ത് ഭർത്താവിനെയും മോളെയും കൂട്ടി ഇവിടുന്ന് സ്ഥലം വിട്ടതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ പിന്നെ എന്ന് പറഞ്ഞ അഭി നിൽക്കുക. എടി എൻ്റെ മോളെ മണിക്കൂറുകളോളം നീ റൂമിനകത്തിട്ടതിൽ നീ അവളുടെ മുന്നിൽ ക്ഷമ പറയണമെന്ന് തമ്പി. ജാനകി അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് അമല് അങ്കിളെ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കാതെ പോകാൻ നോക്കാൻ പറഞ്ഞു. എടാ നിനക്ക് നിനക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നതെന്ന് തമ്പി അമലിനോട് പറയുക. അപർണ വലിയ ഇതായിട്ടേക്ക് നിൽക്കുക. ക്ഷമ റെഡി, ഈ തെറ്റിന് നീ ക്ഷമ പറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഏട്ടത്തെ ആവശ്യമില്ലാത്ത കാര്യത്തിന് മാപ്പ് പറയേണ്ട കാര്യമില്ലെന്ന് അമല് പറയണം. തെറ്റ് ചെയ്തത് ന്യായീകരിക്കാൻ ഇവൾ അച്ഛനെ വിളിച്ചു വരുത്തിയതെന്നൊക്കെ പറയുമ്പം നിനക്ക് നട്ടലുണ്ടോടാ, ആണാണെന്നും പറഞ്ഞ് നടക്കുവാണെന്നും ഇവിടെ ഒരാൾ ഭാര്യ ചെയ്ത തെറ്റ് സ്വയം ഏറ്റെടുക്കാൻ തയ്യാറാവുന്നു, നീ ചെയ്തതോ ഭാര്യയെ നാണം കെടുത്താൻ നോക്കുന്നു എന്ന് അപർണ പറയുമ്പം തെറ്റ് ചെയ്തത് ഞാനാണെന്നല്ലേ നീ പറയുന്നത്? ഞാൻ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും ഒരാളെ റൂമിൽ പൊട്ടിയിട്ട് പൂട്ടിയിട്ടത് തെറ്റ് തന്നെയാ, ഞാൻ മാപ്പ് പറയാം എന്ന് നമ്മുടെ ജാനകി അപർണയോട് പറയുമ്പോൾ അപർണ നിന്നിങ്ങനെ ചിരിക്കുക കേട്ടോ. തമ്പിക്കും ഭയങ്കര സന്തോഷം. അപ്പൊ അമലിങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കും. അപ്പൊ അഭിയും പെട്ടെന്ന് ഞെട്ടി. ഞാൻ മാപ്പ് പറയുന്നതിന് മുൻപ് ഞങ്ങൾ അടച്ചിട്ട മുറിയിൽ അനുവാദമില്ലാതെ കയറിയതിന് അപർണ ആദ്യം മാപ്പ് പറയാൻ നമ്മുടെ ജാനകി അങ്ങ് പറഞ്ഞ് ഇവള് ഞെട്ടി. അങ്ങനെ ജാനകി പറയുന്നു ഇവള് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒരു വലിയ പണി തന്നെ നമ്മുടെ ജാനകി അപർണയ്ക്ക് കൊടുത്തു. ഇവളിങ്ങനെ ചൂളി വിളറി വെളുത്ത് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.